മൊബൈൽ ഫോൺ നമ്മളെ ഒരു കൊലയാളിയാക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, പഠനങ്ങൾ പറയുന്നതാണ്. ഒരു മനുഷ്യന് തന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലെയാണ് മൊബൈൽ ഫോണുകൾ ഇപ്പോൾ. ഒരു യാത്രയ്ക്കൊരുങ്ങുമ്പോൾ ആദ്യം കയ്യിൽ കരുതുന്നത് മൊബൈൽ ഫോണും അതിന്റെ ചാർജറുമല്ലേ? ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും സ്മാർട്ട് ഫോണിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. ഫോൺ ഒഴിവാക്കുന്നതിനെ പറ്റിയുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലൂടെയാണ് നമ്മളിൽ ഒട്ടുമിക്ക പേരും ഇപ്പോൾ കടന്നുപോകുന്നത്. ഇന്ന് മനുഷ്യന്റെ ഒരു ശരീരത്തിന്റെ ഭാഗം പോലെയാണ് നാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ. മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു നിമിഷം നിങ്ങൾക്ക് അസഹനീയത അനുഭവപ്പെടാറില്ലേ? എന്നാൽ നിങ്ങൾ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണ്. ഇത്തരം മൊബൈൽ ഫോൺ അഡിക്ഷനെയാണ് നോമോഫോബിയ എന്ന് പറയുന്നത്. യു കെയിലെ റിസർച്ച് ഓർഗനൈസേഷനായ യുഗവിലെ ഗവേഷകരാണ് ഈ അവസ്ഥയെ നോമോഫോബിയ എന്ന് ആദ്യമായി വിളിച്ചത്. ഈ അവസ്ഥ കാണപ്പെടുന്നവർക്ക് ഏറെ നേരം തന്റെ മൊബൈൽ ഫോണിനെ വിട്ടിരിക്കാൻ കഴിയില്ല. ചാർജ് തീരുകയും നെറ്റ്വർക്ക് കവറേജ് കിട്ടാതിരിക്കുമ്പോഴുമൊക്കെ ഈ വ്യക്തി സമചിത്തത കൈവിട്ട് പെരുമാറാനും സാധ്യതയുണ്ട്. ഇന്ത്യയിൽ നാലിൽ മൂന്ന് പേർക്കും നോമോഫോബിയ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്ന് അകന്നു പോകേണ്ടി വരുമോ എന്ന ഭയമാണ് നോമോഫോബിയ. മൊബൈൽ ഫോണിന്റെ ബാറ്ററി അൻപത് ശതമാനത്തിൽ താഴെയാകുമ്പോൾ തന്നെ വിഷമിക്കുന്നവരാണ് പത്തിൽ ഒൻപത് ഉപഭോക്താക്കളെന്നും പഠനം പറയുന്നു. വിപണി ഗവേഷണ സ്ഥാപനമായ കൗണ്ടർ പോയിന്റും സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ ഒപ്പോയും ചേർന്ന് നടത്തിയ സർവേയിൽ നാലിൽ മൂന്ന് ഇന്ത്യക്കാർക്കും നോമോഫോബിയ അനുഭവപ്പെടുന്നുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ നോമോഫോബിയ നോ മൊബൈൽ ഫോബിയ എന്നതിന്റെ ചുരുക്കപ്പേരാണ്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരിൽ പ്രായഭേദമില്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണിത്. ഇത്തരക്കാർ സ്വന്തം ഫോൺ സ്വല്പനേരത്തേക്കെങ്കിലും പിരിഞ്ഞിരിക്കേണ്ടി വരുമ്പോൾ വല്ലാത്ത അസ്വസ്ഥരാവാറുണ്ട്. മൊബൈൽ ഫോണിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമോ, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാനോ കാണാതിരിക്കാനാകുമോ എന്ന ഭയമാണിത്. സ്മാർട്ട് ഫോണുകൾ നമ്മുടെ സ്വകാര്യ ലോകമായി മാറിയിരിക്കുകയാണ്. അത് വ്യക്തിപരമായും തൊഴിൽപരമായും ബന്ധപ്പെടാനും വിനോദത്തിനും സഹായകമാകുന്നു. തൽഫലമായി നമ്മിൽ പലരിലും ഫോണില്ലാതെ ജീവിക്കാനുള്ള ഭയം വികസിക്കുന്നുണ്ട്. ഇതിനെയാണ് നോമോഫോബിയ എന്ന് പറയുന്നത്. പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് മൊബൈൽ ഫോണിൽ ചാർജ് തീരുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഒരു വെപ്രാളവും ഒറ്റപ്പെട്ടു എന്ന തോന്നലും. അതുപോലെ തന്നെ ചാർജിങ്ങിനിടയിലും മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള പ്രവണതയും. എൺപത്തിയേഴ് ശതമാനം ആളുകളും ചാർജ് ചെയ്യുമ്പോൾ തങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുവെന്നും തൊണ്ണൂറ്റിരണ്ട് ശതമാനം പേർ ബാറ്ററിയുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് പവർ സേവിംഗ് മോഡ് ഉപയോഗിക്കുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു. ഏകദേശം പകുതിയോളം ഉപഭോക്താക്കൾ ദിവസത്തിൽ രണ്ട് തവണ തങ്ങളുടെ സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ഉപയോഗം വളരെ ഉയർന്ന നിലയിലാണ് ഉള്ളത്. നാൽപ്പത് ശതമാനം ഉപഭോക്താക്കളും തങ്ങളുടെ ദിവസം തുടങ്ങുന്നതും ആ ദിവസം അവസാനിപ്പിക്കുന്നതും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെയുള്ളവർക്ക് മൊബൈൽ ഫോണിൽ ചാർജ് അൻപത് ശതമാനത്തിൽ നിന്നും താഴുമ്പോഴേക്കും ഉത്കണ്ഠ അനുഭവപ്പെടുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റ് ആവുന്നത് എത്രത്തോളം ഭീകരമാണോ അത്രത്തോളം തന്നെ ഭീകരമായ അവസ്ഥയാണ് മൊബൈൽ ഫോണിനും അഡിക്റ്റ് ആവുന്നത്. ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ലഹരി തോന്നുന്നുവെങ്കിൽ അതിനർത്ഥം നമ്മുടെ തലച്ചോർ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നാം നമ്മുടെ മൊബൈൽ ഫോൺ എടുക്കുമ്പോഴും അതിലെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുമ്പോഴും അതിലൂടെ സോഷ്യൽ മീഡിയയിലേക്ക് കടക്കുമ്പോഴും നമ്മുടെ തലച്ചോർ ഡോപ്പമൈൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു ലഹരിക്ക് നാം അടിമയാകുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവോ അത്രയും പ്രശ്നങ്ങൾ നോമോഫോബിയയും ഉണ്ടാക്കുന്നുണ്ട്.